ഓൺലൈനിൽ നാടിന് സമർപ്പിക്കുകയാണ്. വിശിഷ്ടാതിഥികളായ MLA Shri T J Vinod, mayor advocate M Anilkumar, MP Shri Hibi Eden, ജില്ലാ കളക്ടർ ശ്രീ NSK Umesh IAS, വിശിഷ്ടാതിഥികളേവരും എത്തിച്ചേർന്നിട്ടുള്ള ഈ മഹനീയ ചടങ്ങിൽ പത്മശ്രീ ഭരത് mammootty ഈ ചടങ്ങിന്റെ മഹനീയ സാന്നിധ്യമായി ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടന കർമ്മത്തിനായി എത്തിച്ചേർന്നു. പുതുക്കിയ ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നാടമുറിച്ച് ബഹുമാനപ്പെട്ട പത്മശ്രീസും റീനൽ ട്രാൻസ്പ്ലാന്റേഷനും സാധ്യമാക്കിക്കൊണ്ട് ഒരു സമഗ്ര നെഫ്രോളജി പാക്കേജായി മാറുകയാണ്. ജില്ലാ ജനറൽ ആശുപത്രി വിഭാഗത്തിലും സംസ്ഥാന ആരോഗ്യ വകുപ്പിന് കീഴിലും ആദ്യമായി അവയവമാറ്റ ശസ്ത്രക്രിയ എന്ന പടവുകൾ നടന്നു കയറിയ ഓപ്പൺ ഹാർട്ട് സർജറിയും വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും വിജയകരമായി പൂർത്തിയാക്കിയ എറണാകുളം ജനറൽ ആശുപത്രി ഇന്നിതാ ആരോഗ്യ മേഖലയിൽ പുതുചരിത്രം എഴുതി ചേർത്ത് സംസ്ഥാനത്താദ്യമായി 54 ഡയാലിസിസ് മെഷീനുകളുള്ള സർക്കാർ ആശുപത്രിയായി മാറുകയാണ്. ബഹുമാനപ്പെട്ട ശ്രീ ഹൈബി ഈഡൻ MP-യുടെ കരുതലിൽ 2017-18 കാലയളവിലെ MLA പ്രാദേശിക
നമ്മൾ വളരെ ലളിതമായ ഒരു ചടങ്ങ് മാത്രമാണ് മമ്മൂക്കയ്ക്ക് വേണ്ടി നടത്തുന്നത്. ബാക്കി ചടങ്ങുകൾ അദ്ദേഹം പോയതിന് ശേഷമാണ് നടത്തുന്നത്. ഇതുമായി സഹകരിച്ച ഒരു
ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പ്രതിനിധി ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡ് പ്രതിനിധിയെ ആദരവേറ്റുവാങ്ങുവാനായി ക്ഷണിച്ചുകൊള്ളുന്നു.
Shri Roy Maliyekkal, electrical contractor Shri Roy Maliyekkal Xavier, Kittu electricals private limited പ്രതിനിധി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഇവിടെ ഇന്ത്യയിലെ തന്നെ വലിയ സംഭവം നിങ്ങൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഇവിടുത്തെ വലിയ വലിയ സ്ഥാപനങ്ങളുടെ എല്ലാം സഹായത്തോടുകൂടി ഇങ്ങനെ ഒരു സൗധം ഇവിടെ ഉയർന്നിരിക്കുകയാണ്. ഇവിടെ ഡയാലിസിസ് ആണ്. ഡയാലിസിസ് എന്നാൽ നമുക്ക് കിഡ്നിയിലേക്ക് ഈ പ്രോപ്പറായിട്ട് രക്തം പോകാത്തതിനുള്ള സംവിധാനമായി. ഇതൊന്നും ഉണ്ടാക്കി വെക്കരുത് അസുഖമൊന്നും. അങ്ങനെ പിന്നെ ഇവിടെ കൊണ്ട് വരില്ല. നമ്മളെല്ലാവരും കേൾക്കാൻ വേണ്ടി പറയുക. ഇതൊക്കെ ഈ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടാകുകയാണ് കൂടുതലും. അതൊന്നും ഉണ്ടാകുന്ന ഒരു ജീവിതശൈലി പിന്തുടരാതിരിക്കുക, അത് മാത്രമേ ഉള്ളൂ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. നമസ്കാരം.
ഏറെ തിരക്കുകൾക്കിടയിലും ഇവിടെ എത്തിച്ചേർന്ന ഈ മഹാമനസ്കതയ്ക്ക് എറണാകുളം ജനറൽ ആശുപത്രിയുടെ സ്നേഹാദരം ഏറ്റുവാങ്ങുന്നതിനായി അഭ്യർത്ഥിക്കുകയാണ്. Thank you, thank you sir. വിലയേറിയ സാന്നിധ്യം കൊണ്ട്.